നമസ്കാരം. വയലാർ രാമവർമ്മയുടെ ആത്മാവിലൊരു ചിത എന്ന കവിതയിലെ ഏതാനും ചില വരികൾ ഞാനിവിടെ ചൊല്ലി നോക്കാം. അച്ഛനുറങ്ങിക്കിടക്കുന്നു നിശ്ചലം, നിശബ്ദത പോലും വന്നു നിശബ്ദമായി. വന്നവർ വന്നവർ നാലുകെട്ടിൽ തങ്ങി നിന്നുപോയി ഞാൻ ആ നിഴലുകൾ മാതിരി. ഇത്തിരി ചാണകം തേച്ച വെറും നിലത്തച്ഛനുറങ്ങാൻ കിടന്നതെന്തിങ്ങനെ? വീടിനകത്തു കരഞ്ഞു തളർന്നമ്മ വീണുപോയി നേരം വെളുത്ത നേരം മുതൽ. വാരിയെടുത്തെന്നെയുമ്മ വെച്ചമ്മയെന്നോരോന്നു ചൊല്ലി കരഞ്ഞതോർക്കുന്നു ഞാൻ. നൊമ്പരം കൊണ്ടു വിതുമ്പി ഞാനൻ കളി പമ്പരം കാണാതിരുന്നതു കാരണം. വന്നവർ വന്നവർ എന്നെ നോക്കിക്കൊണ്ടു നിന്നു നേടുവീർപ്പിടുന്നതെന്തിങ്ങനെ? ഒന്നും എനിക്കു മനസ്സിലായില്ല എന്റെ അച്ഛൻ ഇന്നുണരാത്തതും ഉമ്മ തരാത്തതും. നന്ദി.